Good morning. Coffee with Christ. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നൊരു വാക്യമുണ്ട്, സത്യം അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. താഴേക്ക് വായിക്കുകയാണെങ്കിൽ എന്താണ് സത്യം? അവിടുത്തെ വചനമാണ് സത്യം. അങ്ങയുടെ വചനമയച്ച് അവരെ വിശുദ്ധീകരിക്കണമേ. വചനം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്, അടിമത്തത്തിലേക്ക് പോവുകയല്ല, സ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്. ക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം അല്ലെ? ഹെബ്രായ ലേഖനത്തിലൊക്കെ പറയുന്നു, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്കാണ് അവൻ നമ്മളെ വിളിച്ചത്. ക്രിസ്തു നമുക്ക് നൽകുന്ന ഒരു സ്വാതന്ത്ര്യം, എല്ലാ അടിമത്തത്തിന്റെ നുകങ്ങളെ തകർത്തുകൊണ്ട്, പിശാചിന്റെ നുകങ്ങളെ തകർത്തുകൊണ്ട് എല്ലാത്തരം അടിമത്തത്തിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യമാണ്, സമ്പൂർണ്ണ വിടുതലാണ് ക്രിസ്തു നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം 19:27 പരിശുദ്ധ അമ്മയെ മുൻനിർത്തി യോഹന്നാനോട് പറയുന്ന ഒരു വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്, ഇതാ നിന്റെ അമ്മ. കത്തോലിക്ക സഭയിൽ നമ്മളത് വിശ്വസിക്കുന്നത് സഭയോട് പറഞ്ഞതായിട്ടാണ് അല്ലെ? അങ്ങനെ നമ്മൾ പരിശുദ്ധ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയുടെ പദവിയിലേക്ക് അല്ലെങ്കിൽ അമ്മയാക്കി നമ്മൾ അവളെ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ അമ്മയെ വിളിച്ചിട്ട് യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ശ്രദ്ധിക്കണം, ഇതാ നിന്റെ അടിമയെന്നല്ല പറഞ്ഞത്, ഇതാ നിന്റെ മകൻ. പള്ളിയിലെ ബോർഡ് മനസ്സിലിരിക്കട്ടെ, അടിമ കച്ചവടം അല്ലെങ്കിൽ അടിമ സമർപ്പണം 10 രൂപ, ഗീവർഗീസ് പുണ്യാളൻ അടിമ സമർപ്പണം 20 രൂപ, സെബസ്ത്യാനോസ് പുണ്യാളൻ അടിമ സമർപ്പണം 25 രൂപ, വല്ലാർവാടത്തമ്മയ്ക്ക് അടിമ സമർപ്പണം സോ ആൻഡ് സോ 25 രൂപ. ഇങ്ങനെ നമ്മളൊരു ലിസ്റ്റൊക്കെ കാണാനായിട്ട് സാധിക്കും. അടിമ സമർപ്പണം ക്രിസ്തീയമാണോ എന്ന് ചിന്തിക്കണമെങ്കിൽ നമ്മൾ ഈ വചനത്തിലെ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കണം. സത്യം അറിയുക, സത്യം നിങ്ങളെ അടിമയാക്കുമെന്നല്ല, സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കും. ഇനി എന്താണ് ഈ അടിമ സമർപ്പണമെന്ന് നമ്മുടെ നാട്ടിൽ ഇതെങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ വിജാതീയ ആലയങ്ങളിൽ അവരുടെ ദൈവങ്ങൾക്ക് മുൻപിൽ അവർ അടിമ സമർപ്പണം നടത്താറുണ്ട്. ചില വിശ്വാസികൾ തന്നെ അവരുടെ ഹോൾ ലൈഫ് അവരുടെ ദൈവത്തിന്റെ അടിമകളാണെന്നാണ് പറയുന്നത് തന്നെ.
ഹൈന്ദവ രീതി അനുസരിച്ച് ഒരു ദേവാലയത്തിൽ, അവരുടെ ഒരു ആലയത്തിൽ, അമ്പലത്തിൽ അടിമ സമർപ്പണം ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ആചാര്യന്മാർ പറയുന്നത്, ആ ദേവിക്ക് അല്ലെങ്കിൽ ആ ദേവന് അടിമ സമർപ്പണം ചെയ്യുന്ന വ്യക്തി ആജീവനാന്ത കാലം ആ ദേവിക്ക് അല്ലെങ്കിൽ ആ മൂർത്തിക്ക് അടിമയായിട്ട് തന്നെ തുടരും. അത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി വേറൊരു ദേവനോ ദേവിക്കോ അടിമ സമർപ്പണം ചെയ്താൽ അതിൻ്റെതായിട്ടുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, ഈ വ്യക്തി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ എവിടെയാണോ അടിമ സമർപ്പണം ചെയ്തിരിക്കുന്നത് ആ മൂർത്തിയുടെ അടുത്ത് വന്നിട്ട് അടിമപ്പണം കൊടുക്കുകയും അല്ലെങ്കിൽ ഓരോ കർമ്മങ്ങൾ ചെയ്ത് ആ ദേവനെ പ്രസാദിപ്പിക്കുകയും ചെയ്തിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലെങ്കിൽ ഈ അടിമ വെച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് ദേവന്റെ ആണ്, ദേവസ്വമാണ്. ദേവൻ്റെതായതുകൊണ്ട് ആ ദേവസ്വം തന്നെത്താൻ മോഷ്ടിച്ചെടുക്കുന്നത് പോലെയായി തന്നെത്താൻ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ആകുന്നത് കൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഈ കർമ്മങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. മത്തായി സുവിശേഷം 10:41 പറയുന്നു, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവൻ പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കുന്നു, നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. അപ്പൊ അമ്മയെ എങ്ങനെ സ്വീകരിക്കണം? അമ്മയെ അമ്മയായി സ്വീകരിക്കണം. അമ്മ മക്കൾ ബന്ധത്തില് അടിമ ഉടമ ബന്ധം അല്ല ഉള്ളത്. അടിമ ഉടമ ബന്ധത്തിന് വേണ്ടിയിട്ട് അവരെ നടത്തുന്നതിന്റെ കാര്യം എന്താണെന്നറിയാവോ? ആ പണം തന്നെയാണ്, അല്ലെ? മനുഷ്യന്റെ സെന്റിമെന്റ്സിനെ പണമാക്കി മാറ്റാനായിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ അടിമ സമർപ്പണം 10 രൂപ, അടിമ സമർപ്പണം 20 രൂപ, അടിമ സമർപ്പണം 30 രൂപ എന്നുള്ള ലേബലിൽ നമ്മൾ അവിടെ കാണുന്നത്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ഉറപ്പാ കർത്താവ് തന്നിരിക്കുന്നത്. നമ്മളെ വീണ്ടും ആരുടെയെങ്കിലും അടിമയാക്കുകയല്ല. കാരണം നമ്മൾ റോമാലേഖനത്തിലും പൗലോസ് എഴുതിയ പല ലേഖനത്തിലും പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിന്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ അവിടെ അടിമ എന്നുള്ള ആ പഴയ സമ്പ്രദായത്തിൽ നിന്ന് മാറി ക്രിസ്തുവിൽ സ്വതന്ത്രനാണ് എന്ന് കാണിക്കാനായിട്ടാണ് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മാറി ഞാൻ ക്രിസ്തുവിന്റെ അടിമയായി, അതായത് ക്രിസ്തുവിൽ ഞാൻ സ്വതന്ത്രനായി എന്നാണ് അവിടെ അർത്ഥമാക്കുന്നതെന്ന് വ്യാഖ്യാനങ്ങളില്ലാതെ തന്നെ ലേഖനങ്ങൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ പദവി, സ്വർഗം നൽകുന്ന നമ്മുടെ പദവി അടിമയായിട്ടല്ല, തെറ്റിദ്ധരിക്കരുത്. നമ്മളെ അടിമയാക്കാനല്ല, ആരുടെയെങ്കിലും അടിമയാക്കാനല്ല ക്രിസ്തു നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് ക്രൂശിലേറിയത്. സിയോൻ മലയിലേക്കും ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നമ്മൾ വിളിക്കപ്പെട്ടതെന്ന് ഹെബ്രായ ലേഖനം 12:22 പറയുന്നു. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശം, രാജകീയ പുരോഹിതഗണം, വിശുദ്ധ ജനം, ദൈവത്തിന്റെ സ്വന്തം ജനം. 1 പത്രോസ് 2-ാം അധ്യായത്തിൽ 9-ഉം 10-ലും പറയുന്നു.
പ്രകാശത്തിന് അന്ധകാരവുമായിട്ട് എന്ത് ബന്ധമുള്ളത്? 2 കൊറിന്തോസ് 6:14. നിയമാവർത്തനം 12:4 പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും ഒരു ദേശത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ആചാരങ്ങൾ നിങ്ങൾ അനുകരിക്കരുത്. നിയമാവർത്തനം 12:30 പറയുന്നു, അവരെ നിങ്ങൾ അനുകരിക്കരുത്. എന്തുകൊണ്ട് ഇതെല്ലാം സഭയിൽ വന്നു? അതിന് ഉത്തരവുണ്ട് കേട്ടോ. ഹോസിയ പ്രവചനത്തിൽ 4:8-9 വായിച്ചാൽ അവിടെ ഉത്തരം നൽകും. പുരോഹിതർ അവരുടെ തൻ്റെ ജനത്തിന്റെ പാപം നിമിത്തം അവർ ഉപജീവനം നടത്തുന്നു. ജനത്തെ വഞ്ചിച്ച് ഇതൊക്കെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് ഫെയ്ത്തിനെ സെന്റിമെന്റ്സുമായിട്ട് കമ്പയർ ചെയ്തു ആ സെന്റിമെന്റ്സിന്റെ സഹായത്തോടു കൂടി നമ്മുടെ കീശയിലുള്ള കാശ് അവരുടെ കീശയിലോ നേർച്ചപ്പെട്ടിയിലോ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം മാത്രമാണിത്. അടിമയാകാൻ അങ്ങോട്ട് പണം കൊടുക്കുന്ന മണ്ടന്മാരായിട്ട് നമ്മുടെ സഭയിലുള്ളവർ മാറുന്നത് എന്തൊരു കഷ്ടമല്ലേ? മാതാവിനും വിശുദ്ധർക്കും അടിമകളെ അല്ലേ ആവശ്യം? മാതാവിനാവശ്യം മക്കളെയാണ്. വിശുദ്ധർക്ക് ആവശ്യമെന്ന് പറയുന്നത് കർത്താവിൻ്റെ സഹോദരങ്ങളാണ്. വിശുദ്ധരെന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളാണ്. അവർ നമ്മളെ അടിമകളാക്കാനല്ല ആവശ്യപ്പെടുന്നത്. കാശുണ്ടാക്കാനായിട്ട് അടിമ കച്ചവടത്തിൽ മാതാവിനെ പങ്കാളിയാക്കുന്നവർക്ക് അയ്യോ കഷ്ടം. അയ്യപ്പന്റെ സഹോദരനാണ് സെന്റ് സെബാസ്റ്റ്യൻ എന്നും പറഞ്ഞ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആ ഒരു രക്തസാക്ഷിയായിട്ടുള്ള സെയിന്റ് സെബാസ്റ്റ്യന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ച് അതിനെ അടിമക്കച്ചവടത്തിന് ചീട്ടെഴുതി പണം ഉണ്ടാക്കുന്നത് അത് ക്രിസ്തീയമല്ല കേട്ടോ, കത്തോലിക്കവും അല്ല. വ്യാജ ഗീവർഗീസിന് കോഴിവെട്ട് നടക്കുന്നതും നമ്മുടെ റീത്ത പുണ്യവാളത്തേക്ക് പൊങ്കാല നടത്തുന്നതൊന്നും അല്ല ക്രിസ്ത്യാനിറ്റി. കന്യകാമാതാവിന് യഥാർത്ഥ വിശുദ്ധർക്കും അടിമകളെ അല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മളെ ദൈവമക്കളാകാനായിട്ടാണ് അവരിഷ്ടപ്പെടുന്നത്. യഥാർത്ഥ സെബസ്ത്യാനോസിന് സ്വന്തം നാട്ടിൽ അമ്പ് വിറ്റ് കാശുണ്ടാക്കേണ്ടി വന്നില്ല. പക്ഷേ സെബസ്ത്യാനോസിന്റെ പേരിൽ പെരുന്നാൾ നടത്തി കാശുണ്ടാക്കി അമ്പ് വിറ്റ് കാശുണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. വ്യാജനെ ഉണ്ടാക്കി കച്ചവടം നടത്തുന്ന ഇടങ്ങളായിട്ട് ഇത് മാറും. ഗലാത്യ ലേഖനം 3:1 പറയുന്നു, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ, അടിമത്തത്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഗലാത്യ ലേഖനം 5:13 പറയുന്നു, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. 1 കൊറിന്തോസ് 7:23 പറയുന്നു, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതായത് വിലയ്ക്ക് വാങ്ങി മോചിക്കപ്പെട്ടവരാണ്. നമ്മൾ അടിമകളോ ഭീരുക്കളോ അല്ല. കർത്താവിന്റെ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരെ തിരിച്ചറിയുക. കർത്താവിന്റെ വചനത്തെ ബിസിനസ് തന്ത്രങ്ങളാക്കുന്നവരെ തിരിച്ചറിയുക. സത്യമറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ സ്വാതന്ത്ര്യത്തിന്റെ ആസ്വാദനമാണ് ക്രിസ്തീയ ജീവിതം. നല്ലൊരു ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Enjoy the freedom in Christ. Amen.